നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലായ NewRootChannel-ലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ നോക്കുന്നത് ഒരു പ്രധാന കാര്യം തന്നെയാണ്. എല്ലാവരും എന്നോട് പറഞ്ഞു, നിങ്ങൾ യൂട്യൂബ് ചെയ്യുന്ന ആളല്ലേ, എന്നിട്ടും നിങ്ങൾ അഫ്വാൻ എന്ന കൊലപാതകിയുടെ ഒരു ന്യൂസോ അല്ലെങ്കിൽ അയാളെ പറ്റിയുള്ള ഒരു വർത്തമാനങ്ങളോ നിങ്ങളുടെ പിന്നെ ചാനലിലോ അല്ലെങ്കിൽ ബ്ലോഗിലോ വന്നില്ലല്ലോ എന്ന്. ഞാനിത് കേട്ട് ആകെ തരിച്ച ആളാണ്. നമ്മൾ കേരളം ഇതെല്ലാം കേട്ട് തരിച്ച ആളുകളാണ്. അതായത് സ്വന്തം ഉമ്മയെ, അതുപോലെ അമ്മാവനെ, അമ്മായിയെ, ഗേൾ ഫ്രണ്ടിനെ, അനിയനെ, ഇവരെയൊക്കെ ചുറ്റിക കൊണ്ട് അടിച്ച് കൊലപ്പെടുത്തിയ ആളാണ് ഈ അഫ്വാൻ എന്ന് പറയുന്ന ആൾ. ഏകദേശം 24 വയസ്സാണ് പ്രായം. എങ്ങനെ ഇയാളൊരു കൊലപാതകിയായി എന്ന് ആണ് കേരളം ചോദിച്ചത്. പക്ഷെ ഇങ്ങനെയൊന്നും പറഞ്ഞ് വർത്തമാനം പറഞ്ഞിട്ട് പോയാൽ ഇത് സംഗതി നിങ്ങൾക്ക് മനസ്സിലാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇവിടെ ഞാൻ ഒരു കാര്യം പറയാം. അതെന്താ വെച്ചാൽ, പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള സിഗ്മണ്ട് ഫ്രോയിഡ്, പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ സിഗ്മണ്ട് ഫ്രോയിഡ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറഞ്ഞ ഒരു പരാമർശമുണ്ട്. എങ്ങനെയാണ് മുഹമ്മദ് ഈ ലോകത്തുള്ള ആളുകളുടെ ബ്രെയിനിനെ മനസ്സിലാക്കുന്നത് എന്ന് എനിക്ക് തീരെ മനസ്സിലാകുന്നില്ല എന്നാണ്. അതായത് ബ്രെയിൻ എന്ന് പറയുന്നത് ഒരു കമ്പ്യൂട്ടറാണ്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ എന്താണ് എന്ന് എനിക്ക് പറയാനോ ഒരുപക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് തന്നെ മനസ്സിലാകാത്ത രീതിയിലാണ് സംഭവിക്കുന്നത് എന്ന് റസൂൽ പറയുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് മനസ്സിലാകും, മനസ്സിലാകാത്തത് പൊതുജനങ്ങൾക്കും ചെയ്യുന്ന ആൾക്കുമാണ്. അപ്പോൾ എന്താണ് ഈ ചെയ്യുന്ന ആൾക്കിത് മനസ്സിലാവാത്തത് എന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് ചോദിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കിതാബിൽ, അല്ലാതെ റസൂലുമായിട്ട് ഈ മനഃശാസ്ത്രജ്ഞൻ സംസാരിച്ചിട്ടില്ല, കിതാബിൽ പറയുന്നു അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്നാണ്. അതായത് ശൈത്താനിൽ നിന്ന് അള്ളാഹുവെ നീ എന്നെ കാത്തു രക്ഷപ്പെടുത്തണമേ തമ്പുരാനെ. അപ്പോൾ ആരായിരിക്കും ഈ ശൈത്താൻ?
മനുഷ്യനിങ്ങനെ ചെയ്യില്ല. സ്വന്തം ഉമ്മയെ കൊല്ലുന്നു, അനിയനെ കൊല്ലുന്നു, ഗേൾ ഫ്രണ്ടിനെ കൊല്ലുന്നു, പിന്നെ അമ്മായിയെ കൊല്ലുന്നു, അമ്മാവനെ കൊല്ലുന്നു. അപ്പോൾ എന്തിനായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇവിടെ അഫ്വാന്റെ മനസ്സിനെ സിഗ്മണ്ട് ഫ്രോയിഡിന്റെ ഭാഷയിൽ പറഞ്ഞാൽ അയാളല്ല അത് ചെയ്യുന്നത്, സംഗതി ശരി തന്നെയാണ്. റസൂലിന്റെ ഭാഷയിൽ പറഞ്ഞാലും അത് അയാളല്ല ചെയ്യുന്നത്. പിന്നെ ആരാണത് ചെയ്യുന്നത്? ഇനി അതുപോട്ടെ, ആകസ്മികമായിട്ടുണ്ടാകുന്ന ഇത്തരം സന്ദർഭങ്ങളിൽ പോലീസ് പിടിച്ചിട്ട് പ്രതിയെ കൊണ്ടുപോയി അടിച്ച് നിയമം എനക്കറിയില്ലടാ എന്ന് പറഞ്ഞ് ചെപ്പ അടിച്ച് കലക്കുമ്പോൾ നമ്മളാകെ അത്ഭുതപ്പെടുക. സത്യത്തിൽ അയാൾക്ക് നിയമം അറിയാമോ? ആർക്കെങ്കിലും നിയമം അറിയാമോ? നിയമം അറിയില്ല. നിയമം ഇവിടെ പഠിപ്പിച്ചു കൊടുക്കുന്നില്ല. ചെറുപ്പത്തിലെ കുട്ടികൾ നന്നാവണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കുന്നതാണ് നമ്മളെ ജാതിയിൽ മദ്രസ. അതെല്ലാം അടിച്ചു പൊളിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് നമ്മൾ മറക്കരുത്. ഇവിടെ 7 വയസ്സാകുമ്പോൾ നമസ്കരിക്കുകയും പൊതുസമൂഹത്തിനോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുകയും എന്തിനാണ് നമ്മൾ ധനമുണ്ടാക്കുന്നതെന്ന് പഠിപ്പിക്കുകയും ഈ ധനം കൊണ്ട് നമ്മൾ ഒന്നും തന്നെ നേടാൻ സാധിക്കില്ല, നമ്മൾ മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാനും സാധിക്കില്ല. അപ്പം നമ്മളാര്, നമ്മൾ എന്തിനുണ്ടായി, എന്തിനുണ്ടാവുന്നു എന്നുള്ളത് പഠിപ്പിക്കുന്ന മദ്രസകളൊക്കെ അടിച്ചു പൊളിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുന്നതെന്ന് പറയുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. എങ്കിൽ മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആത്മീയമായിട്ട് എന്താണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഒന്നും തന്നെ പഠിപ്പിക്കുന്നില്ല. അവിടെ ധനമുണ്ടാക്കണം എന്ന് തന്നെയാണ് പഠിപ്പിക്കുന്നത്. ധനമുണ്ടാക്കണം, ധനം എങ്ങനെ ഉണ്ടാക്കണം, മറ്റുള്ളവരിൽ നിന്ന് നമ്മൾ ഡിഫറെൻ്റായിട്ട് എങ്ങനെ ജീവിക്കണം, അതിന് എത്രമാത്രം പണം വേണം, എവിടെ നിന്നൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെയാണ്. അല്ലാതെ അവിടെ ആത്മീയതയ്ക്ക് യാതൊരു പ്രസക്തിയുമില്ല. ഇവിടെ ആവശ്യം ഒരു രാജ്യത്തിന്റെയും ഒരു കുടുംബത്തിന്റെയും നിലനിൽപ്പിന് ആത്മീയതയുടെ ആവശ്യം എന്ന് റസൂൽ പറഞ്ഞു. സബ് കോൺസ്റ്റൻ്റൽ മൈൻഡാണ് ഈ കുട്ടിയെ കൊണ്ടിത് ചെയ്യിച്ചത് എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ വരിക. എങ്കിൽ റസൂലിന്റെ അഭിപ്രായത്തിൽ വരിക, അത് തന്നെയാണ് ഞാൻ പറഞ്ഞ പിശാച് എന്നാണ്. ലാനത്തുള്ളാഹി അലൈഹി. നമ്മൾ അവന്റെ പേര് കേട്ടാൽ ലാനത്തുള്ളാഹി അലൈഹി എന്ന് പറയണം. കാരണം നമ്മൾ മരണപ്പെട്ടു പോകുന്നത് അവന് നന്നായി അറിയാം. പക്ഷെ നമ്മൾ മരണപ്പെട്ടു പോകുന്നത് നമുക്കറിയില്ല. അതായത് അടുത്ത നിമിഷമാണ് നമ്മുടെ മരണമെന്ന് ചെകുത്താനിക്കറിയാം. അതായത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഇരിക്കുന്ന ചെകുത്താനിക്കറിയാം, നമ്മുടെ ശരീരത്തിനറിയാം എത്ര മിനിറ്റിന്റെ ഉള്ളിലാണ് നമ്മൾ മരിക്കുക എന്ന്, അല്ലെങ്കിൽ എന്നാണെന്ന്. പക്ഷെ നമുക്കറിയില്ല. അപ്പം രണ്ട് മൈൻഡുണ്ട്.
സിഗ്മണ്ട് ഫ്രോയിഡ് അവിടെ എസ് വെച്ച് പോയി. മുഹമ്മദ് നബി പറയുന്നത് ശരിയാണ്, രണ്ട് മൈൻഡുണ്ട്, രണ്ടാളുണ്ട്, അപ്പം മൂന്നാളുണ്ട്. ഞാനുണ്ട്, എൻ്റെ മൈൻഡുണ്ട്, എൻ്റെ സബ് കോൺസ്റ്റൻ്റൽ മൈൻഡുണ്ട്, ഇങ്ങനെ മൂന്നെണ്ണുണ്ട്. അല്ലാതെ അഫ്വാനെ നമ്മൾ കാണുമ്പോൾ ആകെ ഒന്നേ ഉള്ളൂ. ഇതാണ് നിങ്ങളുടെ പ്രോബ്ലം. ഞാനിതിനെന്താ പറയുക, ഇവിടെ കുട്ടിക്കാലത്ത് കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ഒരു നിഗമനവും ഒരു പ്രത്യേക ശ്രദ്ധയും റസൂൽ ഊന്നി പറയുന്നുണ്ട്. അതായത് കുട്ടികൾ അമിതമായിട്ട് ആവശ്യപ്പെടുന്ന ഒരു സാധനവും വാങ്ങിക്കൊടുക്കുന്നതും പണം ചെലവാക്കുന്നതും അരുത് എന്നാണത്. കുട്ടികൾ പണം ചോദിക്കുമ്പോൾ പുല്ല് പോലെ വലിച്ചെറിഞ്ഞു കൊടുക്കരുത്. ഇവിടെ അഫ്വാൻ്റെ പിതാവിൽ നിന്ന് ഒന്നും തന്നെ അഫ്വാന് പഠിക്കാനില്ല എന്നുള്ളതാണ്. അയാൾ ബിസിനസ്സുകാരനാണ്. അതായത് in the middle of the way, അതായത് വിതക്കുന്നുമില്ല കൊയ്യുന്നുമില്ല, നടുവിൽ നിന്ന് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയില്ല. The middle of the way എന്ന് പറയുന്ന അതാണ്. നമുക്ക് ബുദ്ധിമുട്ടറിയേണ്ട ആവശ്യമില്ല, നമുക്ക് ബിസിനസ് തന്നെ നല്ലതെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് വേറെ വിഷയം, അതിനെപ്പറ്റി നമുക്ക് പിന്നെയും സംസാരിക്കാവുന്നതാണ്. ഇവിടെ റസൂലിന് തീരെ പഠിക്കാത്ത റസൂലിന് ഇത്രമാത്രം വിദ്യാഭ്യാസം എങ്ങനെ ഉണ്ടായി എന്നാണ് ലോകം അന്ന് ചിന്തിച്ചതും ഇന്ന് ചിന്തിച്ചതും എന്നും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നതും. അതായത് റസൂലിനെ പഠിപ്പിക്കുന്നത്, ടീച്ച് ചെയ്യുന്നത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. അതും അവിടെ കിടക്കട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ ഇവിടെ അഫ്വാൻ്റെ പിതാവിൽ നിന്നുള്ള ഫാൾട്ട് വന്നത് എന്താണെന്ന് വെച്ചാൽ, അയാൾ കുട്ടിയെ താലോലിപ്പിക്കാൻ ഈ നാട്ടിലുണ്ടായിരുന്നില്ല. ഈ 24 വർഷവും കുട്ടി ചോദിക്കുന്ന പണം മുഴുവൻ അയാൾ കൊടുത്തുകൊണ്ടേയിരുന്നു. കുട്ടി ഉദ്ദേശിക്കുന്നത് പണം കൊടുക്കാതെ സ്നേഹം കിട്ടില്ല എന്നുള്ളതാണ് കുട്ടി പഠിച്ചിട്ടുള്ളത്. അപ്പോൾ കുട്ടി ചോദിക്കുന്ന ആളുകളൊന്നും കുട്ടിക്ക് പണം കൊടുത്തില്ലെങ്കിൽ കുട്ടി വിചാരിക്കുന്നത് കുട്ടിയോടുള്ള ഇഷ്ടക്കുറവാണ് എന്നാണ്. അപ്പോൾ ഇതിങ്ങനെ സബ് കോൺസ്റ്റൻ്റൽ മൈൻഡിൽ ഇതിങ്ങനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓരോ പ്രവൃത്തിയും. അപ്പോൾ തന്നെ ആരും സ്നേഹിക്കുന്നില്ല എന്നുള്ളത് അയാളുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്. അത് സത്യവുമാണ്. ഇവിടെ അഫ്വാൻ്റെ ഉപ്പ ചെയ്യേണ്ട ഒരു പരിപാടി ഉണ്ടായിരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഉപ്പ എനിക്ക് പണം വേണം എന്ന് മകൻ ഇവിടെ ഇരുന്ന് ആവശ്യപ്പെടുമ്പോൾ ഞാൻ അല്പം ബുദ്ധിമുട്ടിലാണ്, ഒരു കാര്യം ചെയ്യുക, അടുത്ത മാസം ഞാൻ അയച്ചു തരാം നിനക്ക് എന്ന് പറയുന്ന ഒരു കൊച്ചു നുണ പറയാമായിരുന്നു. എന്നിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യരുത്.
പകരം ആ അയച്ചു കൊടുക്കുന്ന പണം പാവപ്പെട്ട ആളുകൾക്ക് അയാൾ വിതരണം ചെയ്യുക. എൻ്റെ മകനെ പിശാചിൽ നിന്ന് അള്ളാഹു എന്നെ അകറ്റി നിർത്തണമേ എന്ന് ഉദ്ദേശിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അഫ്വാൻ്റെ ഉപ്പാക്ക് ഇത്രമാത്രം സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടാകുമായിരുന്നില്ല. ഈ അഫ്വാൻ്റെ ഉപ്പ ആകെ ചിന്തിച്ചിട്ടുള്ളത് അയാളുടെ കുടുംബത്തെക്കുറിച്ച് മാത്രമാണ്. തൻ്റെ സമൂഹത്തെക്കുറിച്ചോ തന്നിൽ മറ്റേ ആഡായിട്ടിരിക്കുന്ന മറ്റേ ബാധ്യതയെക്കുറിച്ചോ അയാൾ ബോധവാനായിരുന്നില്ല. അവിടെ ബാപ്പ അയച്ചു കൊടുക്കുന്ന പണം ഇവിടെ ധൂർത്തടിക്കുകയാണ് മകൻ ചെയ്തത്. അവനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ നിർവഹിക്കാനോ ആരുമുണ്ടായിരുന്നില്ല. പിന്നെ അനിസ്ലാമികമായ കൂട്ടുകെട്ടായിരുന്നു ഇയാളെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് 5 നേരത്തിലും പള്ളിയിൽ പോവുക, സ്വന്തം വീട്ടിലെത്തുക, എന്തെങ്കിലും തൊഴിലുണ്ടെങ്കിൽ അതിന് പോവുക, ആരെയും നോവിക്കാതെ അല്ലെങ്കിൽ ആരോടും പരിഭവം പറയാതെ ആരെയും ഉപദ്രവിക്കാതെ വീട്ടിലൊതുങ്ങിക്കൂടി കഴിയേണ്ട ഒരു മനുഷ്യൻ എന്നുള്ളതിൻ്റെ അപ്പുറത്ത് പിശാചിൻ്റെ വലയിലായിരുന്നു ഇയാൾ. അതായത് സബ് കോൺസ്റ്റൻ്റൽ മൈൻഡായിരുന്നു ഇയാളെ നയിച്ചിരുന്നത് എന്നുള്ളതാണ്. അങ്ങനെ ഇയാൾ ഭാരിച്ച പണം അങ്ങനെ കടമായിക്കൊണ്ടിരിക്കുന്നത് ശ്രദ്ധിക്കാനുള്ള നേരം അഫ്വാന് കിട്ടുന്നില്ല, അതിനുള്ള വിദ്യാഭ്യാസമില്ല. 24 വയസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, എങ്ങനെയാണിത് ഇല്ലാതാകുന്നത് എന്നതിന് പകരം കൂട്ടിയിട്ടിരുന്ന ഒരു ഭാഗത്തുനിന്ന് എടുത്ത് മറ്റു ഭാഗത്തേക്ക് വലിച്ചെറിയുക എന്നാണ് ചെയ്തിട്ടുള്ളത്. അതായത് ഇതിൽ ഏൺ ചെയ്യുക എന്നൊരു പൊസിഷൻ ഇരിക്കുന്നില്ല. ഏൺ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അധ്വാനിച്ച് സ്വന്തമായി നേടുക എന്നുള്ളതാണ്. ഇത് ബാപ്പ അയച്ചു കൊടുക്കുന്നതാണ്. ഏത് ഒരു വലത് കൈ കൊണ്ട് സ്വീകരിക്കുകയും ഇടത് കൊണ്ട് വലിച്ചെറിയുകയുമാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ റൊട്ടേഷൻ വരുന്നതാകട്ടെ ബാപ്പ മൂലമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുക, ഗൾഫിൽ നിന്ന് പണം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അയാളാണെങ്കിലോ അവിടെ അധ്വാനിച്ചുകൊണ്ടിരിക്കുക. ഇതിൻ്റെ ഒരു പൊസിഷൻ എന്താണെന്ന് വെച്ചാൽ 1ക്ക് 3 ഇന്ത്യൻ മണി. അതാണ് ഇത്രയേറെ ബാപ്പാക്ക് ഈ മകനക്ക് ഇത്രയും പണം ചിലവാക്കാനുള്ള ഒരു ഇത് നൽകുന്നത് റൂട്ട്. മകൻ്റെ കയ്യിൽ 1.5 ലക്ഷം രൂപ വില വരെ വരുന്ന മൊബൈൽ വരെയും, അല്ലെങ്കിൽ 1.5 ലക്ഷം രൂപ വരുന്ന ബൈക്ക്, 50,000 രൂപയുടെ മൊബൈൽ, ജനങ്ങളുമായി ഇടപെടുന്നതൊക്കെ വലിയ വലിയ VIPസിനേറ്റ്. എങ്കിൽ എൻ്റെ വാപ്പ അധ്വാനിച്ചിട്ടാണ് ഈ പണം എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, അപ്പോൾ വാപ്പ അവിടെ കോരുകയാണ് എന്നൊരു ചിന്താധാര മിസ്റ്റർ അഫ്വാനിക്കുണ്ടായിരുന്നു. അവിടെ വാപ്പാക്ക് ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ അയാൾ മകനോട് പറഞ്ഞിരുന്നില്ല എന്നുള്ളത്.
ഇവിടെ ഉമ്മാക്കും ചില ബാധ്യതകളുണ്ടായിരുന്നു. ആ ബാധ്യതയിൽ നിന്നൊക്കെ ഉമ്മ പിന്നെ മക്കളോട് കാണിക്കേണ്ട യാതൊരു മര്യാദയും അവിടെ കാണുന്നില്ല. ഇവിടെ ഇവരെ മര്യാദ പഠിപ്പിച്ചിരുന്ന ഇവരുടെ കുടുംബക്കാർ തന്നെയായിരുന്നു. ആ കുടുംബക്കാരാണ് ഇവരുടെ ശത്രു എന്ന് അവർ നിരീക്ഷിച്ചതിൽ യാതൊരു തെറ്റുമില്ലതാണ്. കാരണം ഞങ്ങൾ നേരാവുന്നത് അവർക്ക് കണ്ടുകൂടായിട്ടാണ് ഞങ്ങൾ ഉപദേശിക്കുന്നത് എന്നുള്ള തെറ്റായ ധാരണ, സബ് കോൺസ്റ്റൻ്റ് മൈൻഡ്, അതാണ് പിശാച് അങ്ങനെയാണ് തോന്നിപ്പിക്കുക നമുക്ക്. കണ്ടില്ലടാ, നീ നശിക്കുന്നതും നീ ഉയരത്തിൽ നിൽക്കുന്നതും അവർക്ക് ഇഷ്ടമല്ല, അവർക്ക് നിന്നോട് ഇഷ്ടമല്ല. നമ്മുടെ മനസ്സ് തന്നെയാണ് നമ്മോട് സംസാരിക്കുന്നത്. സിഗ്മണ്ട് ഫ്രോയിഡ് പറയുക, ഇവിടെ നമ്മൾ നമ്മെ തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് വഴിപ്പെട്ടിട്ട് ജീവിക്കണം. അപ്പോൾ ഈ അഫ്വാൻ ചിന്തിക്കേണ്ടത് ബാപ്പ അയച്ചുകൊണ്ടിരിക്കുന്ന പണം അവന് അവൻ്റേതായ ആവശ്യത്തിന് ചെലവഴിക്കുകയും മറ്റുള്ളവർക്ക് ദാനം നൽകുന്ന ഒരു മൈൻഡ് കണ്ടുപിടിക്കുകയും, അല്ലെങ്കിൽ ഞാനൊരു ചെറിയ പെട്ടിക്കട ഇട്ടിട്ട് എന്തെങ്കിലും 10 പൈസ എൻ്റെ വീട്ടിലേക്ക് അടുപ്പിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു ജോലി നേടിയിട്ട് ഞാൻ അങ്ങോട്ടും എങ്ങോട്ടെങ്കിലും പോയി നന്നാവട്ടെ എന്നുള്ള ചിന്താധാര ഒന്നുമില്ല. എനിക്കും ബാപ്പാൻ്റെ പോലെ പോയിട്ട് എവിടെയെങ്കിലും വെച്ച് കോരാൻ സാധിക്കും എന്നാണ് ഇയാൾ മനസ്സിലാക്കി വെച്ചിരുന്നത്. ആകെ 24 വയസ്സല്ലേ ഉള്ളൂ. നമുക്ക് അവനെ ഉപദേശിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. കാരണം അവിടെ ഉള്ളവർ അവനെ ഉപദേശിച്ചിട്ടില്ല. അങ്ങനെ ഒരു ഉപദേശം സർക്കാർ കൊടുത്തിട്ടുമില്ല. സർക്കാർ ചെയ്യുന്നത് അനിസ്ലാമികമായ കാര്യമാണ്. അതായത് സർക്കാരിൻ്റെ ജനങ്ങളെ, പൊതുജനങ്ങളെ നമ്മൾ ഈ എഡ്യൂക്കേറ്റഡ് ചെയ്യുമ്പോൾ ഒരു സ്വാമിയെ ഉപയോഗിച്ചിട്ട് മദ്രസക്ക് കുറ്റം പറഞ്ഞ് മദ്രസകളൊക്കെ പൊളിക്കാൻ, എന്നാൽ സ്കൂളിൽ നിങ്ങളിങ്ങനത്തെ വിദ്യാഭ്യാസം കൊടുക്കണ്ടേ? ആത്മീയമായ വിദ്യാഭ്യാസം മനുഷ്യന് ആവശ്യമാണ് എന്ന് സിഗ്മണ്ട് ഫ്രോയിഡ് പറഞ്ഞു വെച്ചത് എന്തിനാണോ? അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ എനിക്ക് കലക്കി കുടിക്കാനുള്ളതെന്നും പറഞ്ഞിട്ട് സകലണത്തിനും കൊന്നതിന് ശേഷം ഹിറ്റ്ലറെ പോലെയും അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയൊക്കെ ആയി തീർന്നതിന് ശേഷം എന്ത് നേടി? അതാ റസൂൽ ചോദിച്ചത്, നിങ്ങൾ എന്ത് നേടാനാണ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? റോമ സാമ്രാജ്യങ്ങളെപ്പോലെ, അല്ലെങ്കിൽ പിന്നെ ഫിറാവിനെ പോലെ, അല്ലെങ്കിൽ നമ്രൂദിനെ പോലെ. അതാണ് ചോദിച്ചത്, എത്രമാത്രം ധനമുണ്ടായിരുന്നു നമ്രൂദിൻ്റെ കയ്യിൽ? മരിച്ചു പോകുമ്പോൾ കൊണ്ടുപോകാൻ പറ്റിയോ? ഇല്ല. ഫിറോവിൻ്റെ കയ്യിൽ എത്രമാത്രം പണമുണ്ടായിരുന്നു, സ്വർണ്ണ കട്ടകൾ. അയാളെന്താ ചെയ്ത്? അയാൾ ഒസിയത്ത് ഇപ്പോഴും എടുത്ത് വായിക്കാം, ലണ്ടനിലും മറ്റും ഉണ്ടാവും, മ്യൂസിയത്തിലൊക്കെ. എൻ്റെ ധനം എൻ്റെ ഖബറിൻ്റെ ചുറ്റുഭാഗവും നിറച്ച ശേഷം എന്നെ പരിചരിച്ചിരുന്ന ആളുകൾ മരണപ്പെട്ടിട്ടില്ലെങ്കിൽ കൊന്നതിന് ശേഷം എൻ്റെ ചുറ്റുപുറം നിർത്തി മണ്ണിട്ട് മൂടാം, എന്ത് ചെയ്യും, ഇതിൽ പരം അനിസ്ലാമികമായ കാര്യങ്ങളുണ്ടോ എന്ന് പറഞ്ഞ് റസൂല് ശബ്ദിച്ചെങ്കിൽ അത് ഈ ലോകം നന്നാവാൻ തന്നെ വേണ്ടിയാണ്. പക്ഷേ നമ്മൾ ആ ഇസ്ലാമിനെ ചവിട്ടി താഴ്ത്തി എന്നുള്ളതാണ്. ഇവിടെ അഫ്വാൻ എന്ന പേര് കൊണ്ട് യാതൊരു ഇസ്ലാമികമായ ഒരു പിന്നെ ഇതുമില്ല. അതൊരു പേര് മാത്രമാണ്. ആ പേരിൻ്റെ ഉള്ളിൽ ഒന്നും തന്നെയില്ല. പേര് കൊണ്ട് ഇസ്ലാമാവില്ല എന്ന് സാരം. ഇസ്ലാം എന്നത് ഒരു തത്വസംഹിതയാണ്. അത് പഠിച്ചു കഴിഞ്ഞാൽ ആരെയും ഉപദ്രവിക്കാൻ സാധ്യമല്ല എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവിടെ മറ്റേ IS ചാരന്മാർ, മറ്റേ ഇവിടെ താലിബാൻ, മറ്റിടത്ത് മറിച്ചത്, ഇതൊന്നും ഇസ്ലാമിസമല്ല. എങ്കിൽ രാജാവായിട്ടിരിക്കുന്നതും ഇസ്ലാമിസമാണ്? അതുമല്ല. അതിനൊക്കെ പറ്റി ഒരുപാട് വർത്തമാനം പറയേണ്ടി വരും. അല്ലാതെ നമ്മളിത് അഫ്വാന്റെ 10-12 പേരെ കൊന്ന് എന്തപ്പത് ഇസ്ലാമിൽപ്പെട്ട ആളല്ലേ, അടിച്ച് മലത്തണം അവനെ. അവനെ മലത്തിട്ട് എന്താ കാര്യം? ഇവിടുന്ന് ശിക്ഷ കൊടുത്താൽ നിങ്ങൾ എത്ര കൊടുക്കും? റസൂൽ ചോദിച്ചു. 100 ആളെ വന്ന് കൊന്നിട്ടൊരാൾ വന്നു എന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ശിക്ഷ അവർക്ക് കൊടുക്കുക? എടുത്ത് തൂക്കിക്കൊല്ലും. അപ്പോൾ 99 പേരെ കൊന്ന ശിക്ഷ ആര് കൊടുക്കും? അതാണ് ഇസ്ലാം. ആ ചോദ്യത്തിൽ നിന്നാണ് ദൈവത്തിൻ്റെ ഉത്ഭവം. എന്തായാലും ശരി, ഇത്തരം അതിക്രമങ്ങളിലൊക്കെ നമ്മളും കുട്ടികൾ പെടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കാറുമ്പോൾ നമ്മൾ കുട്ടികൾക്ക് അമിതമായി പണം കൊടുക്കരുത്. ഇത് റസൂല് 1400 കൊല്ലം മുമ്പ് പറഞ്ഞാണ്. ഒരു രൂപ നിങ്ങൾ ചെലവഴിക്കുന്നുണ്ടെങ്കിൽ എന്തിനായിരുന്നു നീ അത് ചെലവഴിച്ചിരുന്നത് എന്നതൊരു ചോദ്യം ഒരു കോടതിയിൽ നമ്മൾ ഹാജരാവേണ്ടി വരുമെന്ന് അതിൽ വിശ്വസിക്കാതെ ആണ് നമ്മൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ. നമ്മൾ അതിൽ വിശ്വസിക്കണം. ആ വിശ്വസിക്കുമ്പോഴല്ലേ നമ്മൾ ആ സെറ്റിൽ നിൽക്കൂ. ഇതെങ്ങനെ വിശ്വസിച്ചു എന്നാണ് സിഗ്മണ്ട് ഫ്രോയിഡ് ചോദിച്ചത്. എങ്ങനെ ഇത് വിശ്വസിപ്പിക്കാൻ പറ്റി? എന്തെങ്കിലും കാര്യത്തിൽ സത്യമാണോ? അള്ളാഹുവിനെ ആരെങ്കിലും കണ്ടിരിക്കുന്നോ? അങ്ങനെ ഒരു കോടതി ഉണ്ടാവുമോ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചത്. ഉണ്ടെങ്കിൽ ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് റസൂൽ പറഞ്ഞത് അങ്ങനെ ഒരു കോടതി ഉണ്ട്. ഉണ്ടോ? ഉണ്ടാവണോ? ഒരു രാജ്യം നിലനിൽക്കണമെങ്കിൽ അങ്ങനെ ഒരു കോടതി ഉണ്ടായേ തീരൂ എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു കോടതി ഉണ്ടായിട്ട് കാര്യമില്ല. ആരടാ കൊന്നത്? ഞാൻ ഇങ്ങനെ 5 ആളെ കൊന്നു. എന്താണ് അഫ്വാൻ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ശിക്ഷ? 16 പേര് തൂക്കി കൊല്ലാൻ പറ്റുമോ? ഇവനെ അടിക്കാൻ നിയമമുണ്ടോ? അടിക്കാം, അടിക്കേണ്ടടുത്ത് അടിക്കാം. അതിനൊരു ഇതുണ്ട്, എൻഡുണ്ട്. ആ ശിക്ഷ നമ്മൾ കൊടുക്കുന്നതിനൊക്കെ എൻഡുണ്ട്. പക്ഷേ നരകത്തിൽ അയാൾ വീണ്ടും ജീവിക്കുകയും വീണ്ടും തീയിൽ വീണുകൊണ്ടിരിക്കുകയും വീണ്ടും വേറെ ജീവിയായി ജീവിക്കുകയും വീണ്ടും തീയിൽ കിടന്ന് വേദന അനുഭവിക്കുകയും ചെയ്യുന്ന, മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക ജനിക്കുക എന്നത്രേ നരകശിക്ഷ. അല്ലാതെ ശരിയാവില്ലല്ലോ.
മറ്റേ ഒറ്റ വലിക്ക് തൂക്കി വന്നാൽ പിന്നെ ബാക്കി നാലാളെ കൊന്ന ശിക്ഷ കിട്ടണ്ട. റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, വീണ്ടും ഞാൻ അവന് ജീവൻ കൊടുത്തുകൊണ്ട് അവനെ ഞാൻ ശിക്ഷിക്കും. പക്ഷെ ശിക്ഷിക്കുമ്പോൾ തന്നെ ഇവന് വിവരമില്ല എന്നതുകൊണ്ട് പകുതി ശിക്ഷയെ ഞാൻ നരകത്തിൽ നിന്ന് ഒഴിവാകാനുള്ള സാധ്യതയും അവിടെ കാണുന്നു. പക്ഷെ വിവരമുള്ളവരുണ്ടാവും, ഇവന് പറഞ്ഞു കൊടുക്കാത്ത ആളുകൾ. അപ്പോൾ അവർക്ക് കൂടുതൽ ശിക്ഷ കിട്ടും എന്നത്രേ. എങ്കിൽ അതിനേക്കാൾ കൂടുതൽ ശിക്ഷ കിട്ടും മതമൗലികവാദികൾക്ക്, ഭരണകർത്താക്കൾക്ക് എന്നൊക്കെയാണ്. അതിന്റെയൊക്കെ ഇതിന്റെ പിന്നാലെ പോകുമ്പോഴൊക്കെ ഒരുപാട് പറയേണ്ടി വരും. ഇവിടെ അഫ്വാൻ ചെയ്ത പോലത്തെ കുറ്റകൃത്യങ്ങൾ നമ്മളെ കുട്ടികൾ ചെയ്യാതിരിക്കാൻ നമ്മൾ സമൂഹത്തിലേക്ക് അഴിച്ചു വിടുമ്പോഴും രാത്രിയിൽ അമിതമായിട്ട് പുറത്തിറങ്ങി നടക്കുന്ന മക്കളെ സാക്ഷിച്ച് ഉള്ളിൽ നിർത്തേണ്ടതും കടമയാണ്. അതുപോലെ തന്നെ പെൺകുട്ടികളുടെ അടുത്ത് മറ്റു പുരുഷന്മാരായ കുട്ടികൾ വന്നിട്ട് ഇടപഴകുന്നതിനൊരു നിഗമനം വെച്ചിട്ടുണ്ട് ഇസ്ലാം. അത് പ്രകാരം കഴിഞ്ഞില്ലെങ്കിൽ ഇത്തരം അനിഷ്ടങ്ങൾ സംഭവിക്കുന്നതായിരിക്കും. ഇത് സാമ്പത്തികമായ അനിഷ്ടത്തെക്കുറിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അത് ഈ കാലത്ത് സംഭവിച്ചു കഴിഞ്ഞു, സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, സംഭവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യും. ഇവിടെ നമുക്ക് നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ തടയിടാൻ നമുക്ക് കഴിയണമെങ്കിൽ നമ്മൾ നമ്മളായിരിക്കണം. മക്കളുടെ മൈൻഡ് എന്താണെന്ന് മനസ്സിലാക്കണം. മൈൻഡ് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ അവരെ പറ്റി കൂടുതൽ പഠിക്കണം. അവനൊരു ഫോൺ വിളിച്ചിട്ട് അവന്റെ വാപ്പ പറയാം, മോനെ നീ എന്ത് ചെയ്യുന്നു എന്നൊരു ഫോൺ കോൾ അവന് വന്നിട്ടുണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ പറയുന്നത്. അതാ ഞാൻ ഇത് ഇന്ന സ്ഥലത്ത് പോയിട്ട് ഇന്ന സ്ഥലത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. ആ ശരി, നിന്റെ വിദ്യാഭ്യാസം എന്തായി? ആ വിദ്യാഭ്യാസം ഇങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുക. നിനക്ക് ഇങ്ങനെ ജീവിച്ചാൽ മതിയോ? എങ്ങനെ ഞാൻ ഈ അയച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ ഇവിടെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ നന്നാകാനാണ് ഞാൻ പറയുന്നത്. എന്തൊക്കെയാണ് നിന്റെ ഊഹങ്ങൾ? ഇങ്ങനൊന്നും കുട്ടികളോട് സംസാരിച്ചിട്ടില്ല ഇപ്പോഴത്തെ പിതാക്കന്മാർ. മാതാക്കന്മാരും സംസാരിക്കേണ്ടത്, മോനെ നിന്റെ ഉപ്പ അവിടെ പോയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ പൈസ ഒക്കെ അയച്ചുകൊണ്ടിരിക്കുന്നത്, നീ നിനക്ക് തന്ന പൈസ എന്ത് ചെയ്തു? അത് ഞാനും 1000 ഉറുപ്പ്യക്ക് ഒരു സിനിമയും കണ്ടു, മൊബൈലിൽ ചാർജ് കയറ്റി, മറ്റ് സ്നേഹിതന്മാരുമായിട്ട് കുറച്ച് ചായയും കടിയും കുടിച്ചു. അപ്പോൾ പിറ്റന്നാളും ആ സ്നേഹിതന്മാർ നിന്നെ അംഗീകരിക്കണമെങ്കിൽ നിന്റെ കയ്യിൽ 1000 രൂപ കൂടി വേണം, അല്ലെങ്കിൽ അവർ വേറെ സ്നേഹിതന്മാരെ തേടി പോകും. ഇതാണ് മനഃശാസ്ത്രം. അപ്പോൾ അതുകൊണ്ട് നീ നീയായിരിക്കുക. നിനക്ക് ചായ വേണം, എനിക്ക് വേണ്ട, പ്രശ്നം തീർന്നില്ലേ? 10 ഏക്കന്മാർക്ക് നിങ്ങൾ വാങ്ങിക്കൊടുക്കേണ്ടി വരും. 10 ഏക്കന്മാർ വന്നിട്ടാണ് നിങ്ങളോട് പറയുന്നത് ചായ വേണോ? അവർക്ക് ആകെ 10 രൂപയെ ചിലവായിട്ടുള്ളൂ. പിന്നെ പിറ്റേ ദിവസം നിങ്ങൾ ആ 10 ആൾക്ക് 100 രൂപയുടെ ചായ വേണ്ടി കൊടുക്കേണ്ടി വരും. ഇതാണ് സമൂഹം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമൂഹം വിളിച്ചിട്ട് പറയും, ഇതൊന്ന് രുചിച്ച് നോക്കൂ, എന്താണത്? മദ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിരോധിച്ച മദ്യം.
അത് കുടിച്ചിട്ട് നമസ്കരിക്കാൻ പോയിരുന്ന അറബികളുണ്ട്, അത് വേറെ പ്രോബ്ലം, അതിനെപ്പറ്റി ഞാൻ വേറെ പറയാം. ഈ സമൂഹത്തിൽ വരുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്ന് തിന്ന് നോക്കൂ, എന്താണ് MDMA? MDM എന്ന് പറയില്ല, അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്യാം. അത് അവരുടെ കൂടെ നിൽക്കുന്ന പയ്യനായിത്തീരാൻ അവരത് നൽകിയിരിക്കും. പെൺകുട്ടികളുടെ കൂടെ നിൽക്കുന്ന മറ്റു പെൺകുട്ടികളെ ആവാൻ, അവർ ഗ്രൂപ്പാവാൻ അവരത് ചെയ്തിരിക്കും. അതാണ് മൈൻഡ് എന്ന് പറയുന്നത്. അതായത് മൈൻഡ് എന്ന് പറയുന്നത് ഒരു അത്ഭുതമായ സംഭവമാണ്. അതിനൊരു ഗ്രൂപ്പായിട്ടേ കഴിഞ്ഞുകൂടാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവനൊരു ഹൈറ്റ് ഉണ്ടായിരുന്നല്ലോ മറ്റേ അവൻ്റെ ചുറ്റുപാട്ടിലൊക്കെ. ഇവൻ ഭയങ്കര പണക്കാരനാണ്, ഭയങ്കര ആളാണ്, ഒരു VIP ആണ്. അതുകൊണ്ട് ഇവനെ എല്ലാവരും അംഗീകരിക്കും. അതുകൊണ്ട് തന്നെ ഇവനെ എല്ലാവരും അംഗീകരിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ അംഗീകാരം നിലനിർത്താൻ വേണ്ടി ഇവൻ്റെ ഉമ്മയും ചേർന്നിട്ട് ഈ പലിശക്ക് കടം വാങ്ങിയിട്ടാണ് ഈ ഉന്നതി നിലനിർത്തിയിരുന്നത്. എന്തിനാണ് ഈ ഉന്നതി? റോട്ടിൽ കിടക്കുന്ന പാവപ്പെട്ട ആളുകളെ നിങ്ങൾ കണ്ടിട്ടില്ലേ? അവർക്ക് എന്ത് ഉന്നതിയുള്ള? അവർക്ക് എന്തെങ്കിലും കടമുണ്ടോ? അവരാരെങ്കിലും അടിച്ചു കൊല്ലുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. അവർക്ക് ആവശ്യത്തിന് ഭക്ഷണമേ കിട്ടുന്നുള്ളൂ. ആവശ്യത്തിന് കിട്ടുന്നതിന് ഒരു മധുരം വേറെ ഉണ്ട്. നമ്മൾ ഭക്ഷണം ഇപ്പോൾ പല ഭക്ഷണം നമുക്ക് കിട്ടുന്നുണ്ട്, നമുക്കുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ രുചി അന്വേഷിച്ചിട്ടോ പഴയ കാലത്ത് രുചിയോ നമ്മുടെ നാവിൽ നിൽക്കുന്നില്ല. എന്തുകൊണ്ട്? ഭക്ഷണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവിടെ അതേപോലെ തന്നെ പണത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഈ പിതാവ് മകന് വരുത്തിയിട്ടില്ല. ഇത് മഹാ ഫാൾട്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കും. നമ്മളെ മക്കളെ നമ്മൾ വളർത്തേണ്ടത് എങ്ങനെ, എന്തിന്, എപ്പോൾ, എവിടുന്ന് എന്നൊക്കെ നമ്മൾ തന്നെ തീരുമാനിച്ചുകൊണ്ട് ആത്മീയമായും മറ്റുള്ള രീതിയിലും വിദ്യാഭ്യാസം കിട്ടുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ കുട്ടികൾ ചേർക്കുക, പഠിപ്പിക്കുക, അത്രയേ ഉള്ളൂ. ആത്മീയമായൊരു വിചിന്തനം അത്യാവശ്യമാണ്. അതില്ലാത്ത മക്കളെ സമൂഹത്തിനും ആവശ്യമില്ല, വീടിനും ആവശ്യമില്ല. അവരങ്ങനെ നശി കുശിയായി നടക്കണം എന്ന് തന്നെയാണ് എല്ലാ പുറമുള്ള രാജ്യങ്ങളും വിചാരിക്കുന്നത്. അങ്ങനെ രാജ്യങ്ങളെ നിയന്ത്രിക്കാൻ ആളുണ്ടാവാൻ പാടില്ല എന്നതാണ് ഈ MDM കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് വേറെ വിഷയം. ഇവൻ MDM ഉപയോഗിച്ചിരുന്നു എന്നുള്ള വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ കണ്ടിട്ടില്ല. അള്ളാഹു ആലം, നമുക്കറിയാത്ത കാര്യം നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ കണ്ടെത്തിയത്, എനിക്ക് തോന്നിയ ഒരു വിഷയമാണ് ഞാൻ പറഞ്ഞത്. സിഗ്മണ്ട് ഫ്രോയിഡ് ആരാണെന്ന് നിങ്ങൾക്കറിയില്ല, റസൂൽ ആരാണെന്ന് നിങ്ങൾക്കറിയില്ല. മനസ്സിലായി? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന് പറയുമ്പോൾ ആ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ സലാത്ത് ചെല്ലേണ്ടതുണ്ട്. അതൊന്നും ആരും ചെല്ലാറില്ല. റസൂല് മറ്റേ ഇവിടെ അല്ലേ ഉണ്ടായത്? എവിടെ? അറബി നാട്ടിൽ. ഇന്ത്യക്കാർക്ക് എന്താ ഈ വക ചിന്താധാര ശരിയാവില്ല. നമ്മൾ എന്താണ്, എവിടെയാണ് വിജ്ഞാനം എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശം. വിജ്ഞാനം ആഗ്രഹിക്കുന്ന ഒരു പ്രായക്കാരനാണ് ഈ 22 വയസ്സുകാരനായ അഫ്വാൻ. ഏതായാലും ശരി, അയാൾ നിയമത്തിൻ്റെ ചെറിയ പഴുതുകൾ ഒരുപക്ഷെ അയാളെ രക്ഷിച്ചേക്കാം. ഇന്ത്യൻ നിയമം അങ്ങനെയാണ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ വിദ്യാഭ്യാസം എത്രമാത്രമുണ്ട്, അത് ഏതൊക്കെ രീതിയിൽ അയാൾ നേടിയിരിക്കുന്നു, അതോ അയാൾ ഒരു വിഡ്ഢിയാണോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലാണ് ഒക്കെ അന്വേഷണത്തിന് ശേഷമുള്ള ശിക്ഷ മാത്രമേ അവനെ തേടിയെത്തൂ എന്നുള്ളതാണ് എനിക്കിതിൽ നിന്ന് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമ്മൾ ഉടൻ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അള്ളാഹു നമ്മുടെ മക്കളെ മുഴുവൻ രക്ഷിക്കുമാറാകട്ടെ. ആമീൻ.